ഏതെങ്കിലും അപൂർവമായിട്ടുള്ളതോ വളരെ പവർഫുൾ ആയിട്ടുള്ളതോ ആയിട്ടുള്ള ഒരു വസ്തുവിനെ സൂചിപ്പിക്കാൻ എപ്പോഴും നമ്മൾ സംസാരിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് വജ്രായുധം. ഈ വജ്രായുധം എന്ന് പറയുന്നത് എന്താണ്? എന്താണ് ഇതിന്റെ പവർ? എങ്ങനെയാണ് ഇത് നിർമ്മിച്ചത്? ഈ വീഡിയോയ്ക്കകത്ത് നമ്മൾ അതാണ് സംസാരിക്കാൻ പോകുന്നത്. അതായത് വജ്രായുധം എന്ന് പറയുന്നത് ദേവന്മാരുടെ രാജാവായ ഇന്ദ്രദേവന്റെ ആയുധമാണ്. അതിമാരകമായ ആയുധം. എങ്ങനെയാണ് ഈ ആയുധം നിർമ്മിച്ചത്? എന്താണ് ഇതിന്റെ ശക്തികൾ? എന്തിനു വേണ്ടിയാണ് ഇത് നിർമ്മിച്ചത്? വജ്രായുധം എന്ന പേര് കേട്ടാരും തെറ്റിദ്ധരിക്കരുത്. ഇത് നിർമ്മിച്ചത് വജ്രം കൊണ്ടല്ല, സ്വർണം കൊണ്ടുമല്ല, മറിച്ച് ഒരു മുനിയുടെ അസ്ഥി കൊണ്ടാണ്. ദധീച മുനിയുടെ അസ്ഥി കൊണ്ട്. ലോകക്ഷേമത്തിനായി അദ്ദേഹം തന്റെ ജീവൻ ത്യാഗം ചെയ്തപ്പോൾ അതിൽ നിന്നുണ്ടായതാണ് വജ്രായുധം. ആരാണ് ദധീച മഹർഷി? സാധാരണ മുനി ബാലന്മാരെ പോലെ തന്നെ ബാല്യകാലം തൊട്ട് തന്നെ തപസ്സുകൾ ചെയ്തിരുന്ന, സരസ്വതി നദീതടത്തിൽ ധ്യാനനിരതനായി എപ്പോഴും കഴിഞ്ഞിരുന്നയാളാണ് ദധീച മഹർഷി. കാലങ്ങൾ കുറെ കടന്നുപോയി. ഒരിക്കൽ ഭൂമി മുഴുവൻ അസുരന്മാരാൽ നിറഞ്ഞു. വൃത്രൻ എന്ന അസുരന്റെ നേതൃത്വത്തിൽ ഭൂമിയും ദേവലോകവും ആക്രമിക്കപ്പെട്ടു. ദേവന്മാർക്ക് വൃത്രനെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞില്ല. വൃത്രൻ അത്രയേറെ ശക്തനായിട്ടുള്ള ഒരു അസുരനായിരുന്നു. മഹാഭക്തനുമായിരുന്ന ഈ അസുരന്റെ വധം എളുപ്പമല്ല എന്ന് ദേവരാജാവായ ഇന്ദ്രന് മനസ്സിലായി. ഒരു മാർഗം തേടി അദ്ദേഹം നേരെ പോകുന്നത് ബ്രഹ്മാവിന്റെ അടുത്താണ്. ബ്രഹ്മാവ് ഇന്ദ്രന് ഒരു ഉപായം പറഞ്ഞു കൊടുത്തു. മഹാഭക്തനായ ആ അസുരനെ വധിക്കുക അത്ര എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ അതിന് ശിവഭക്തനായ ദധീചി മഹർഷിയുടെ അസ്ഥികളാൽ നിർമ്മിക്കപ്പെട്ട വജ്രായുധം ആവശ്യമാണ്. ആ വജ്രായുധം കൊണ്ട് മാത്രമേ അസുരനെ വധിക്കാൻ കഴിയൂ. അതുകൊണ്ട് ദധീചിയോട് സഹായം അഭ്യർത്ഥിക്കുമെന്ന് ബ്രഹ്മാവ് ഇന്ദ്രനോട് പറഞ്ഞു. ഇതനുസരിച്ച് ഇന്ദ്രൻ ദേവരാജാവ് ദധീചിയുടെ ആശ്രമത്തിൽ ചെല്ലുകയും കാര്യങ്ങൾ അദ്ദേഹത്തെ അറിയിക്കുകയും അദ്ദേഹത്തോട് ദയയോടെ ആ അസ്ഥികൾ നൽകുമോ എന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. പ്രപഞ്ചത്തിന്റെ നന്മയ്ക്കായി പരോപകാര തൽപരനായ ദധീചി മുനി രണ്ടാമതൊന്നും ആലോചിക്കാതെ തന്നെ താൻ അതിന് തയ്യാറാണ് എന്ന് ഇന്ദ്രനെ അറിയിക്കുന്നു. അങ്ങനെ യോഗവിദ്യയിലൂടെ അദ്ദേഹം തന്റെ ശരീരം വെടിയുന്നു. ഇന്ദ്രൻ ആ ശരീരത്തെ കാമധേനുവിന്റെ ക്ഷീരത്താൽ അഭിഷേകം ചെയ്ത് പൂജിക്കുകയും വിശ്വകർമാവിന്റെ കൈകളിൽ എത്തിച്ച് ആ അസ്ഥികളെ വേർപെടുത്തി അതിശക്തമായൊരു ആയുധമുണ്ടാക്കുകയും ചെയ്തു. അതാണ് വജ്രായുധം അഥവാ ഇടിവാള്. അതിശക്തമായതും സർവ്വതിനെയും പിളർക്കുവാൻ കെൽപ്പുള്ളതുമായ ഒരു ആയുധമാണിത്. ആ ആയുധം ഉപയോഗിച്ചുകൊണ്ടാണ് അസുരവധം ഇന്ദ്രൻ നടത്തുന്നത്. തന്റെ ഭക്തനായ ദധീചി മഹർഷിയുടെ മഹത്തരമായ പ്രവൃത്തിയിൽ ആകൃഷ്ടനായ മഹാദേവൻ ഗുരു ശുക്രാചാര്യരോട് ആവശ്യപ്പെടുകയും അങ്ങനെ ദധീചി മഹർഷിയെ പുനർജനിപ്പിക്കുകയും ചെയ്തു എന്നും പുരാണങ്ങളിൽ പറയുന്നു. പുരാണങ്ങളിൽ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ വൃത്രൻ എന്ന് പറയുന്ന അസുരൻ ലോകത്തിലെ എല്ലാ ജലത്തെയും അപഹരിക്കുക കൂടി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന്, ഭൂമിയുടെ നിലനിൽപ്പിന് അസുരന്റെ വധം അനിവാര്യമായിരുന്നു. അങ്ങനെയാണ് ദധീചി മഹർഷി തന്റെ ജീവൻ വെടിഞ്ഞ് അസ്ഥികൾ ഇന്ദ്രന് നൽകുന്നത്.
ആ അസ്ഥി ഉപയോഗിച്ച് നിർമ്മിച്ച വജ്രായുധം ഏതൊരാളുടെയും പേടി സ്വപ്നമാണ്. വളരെ വളരെ പവർഫുള്ളുമാണ്. വജ്രായുധത്തെ ആർക്കും നശിപ്പിക്കാൻ കഴിയില്ല. ഇത് അജയ്യമായ ഒന്നായിട്ടാണ് കണക്കാക്കുന്നത്. ഇതിനെ തകർക്കാനോ കേടുവരുത്താനോ കഴിയില്ല. അത് സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും നീതിയുടെയും ശാശ്വതവും വഴങ്ങാത്തതുമായ ഒരു സ്വഭാവത്തെയാണ് പ്രതീകമാക്കുന്നത്. വജ്രായുധം ഇടിമിന്നലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കൊടുങ്കാറ്റുകളുടെ ശക്തിയെയാണ് ഇത് ഉൾക്കൊള്ളുന്നത്. ഭയാനകവും വിനാശകരവുമായ ഇടിമുഴക്കങ്ങൾ സൃഷ്ടിക്കുവാനും ശത്രുക്കളെയും പ്രതിബന്ധങ്ങളെയും സമാനതകളില്ലാത്ത ശക്തിയോടെ നശിപ്പിക്കുവാനും ഇന്ദ്രന്റെ വജ്രായുധത്തിന് സാധിക്കും. ദേവന്മാരുടെ രാജാവായ ഇന്ദ്രന്റെ ആയുധമെന്ന നിലയിൽ വജ്രായുധം ദൈവികമായ അധികാരത്തെയും പ്രപഞ്ചക്രമത്തെ ഉയർത്തിപ്പിടിക്കാനുള്ള ശക്തിയെയും സൂചിപ്പിക്കുന്നു. ഇത് പരമമായ പരമാധികാരത്തിന്റെയും ദൈവിക നീതിയുടെ നിർവഹണത്തിന്റെയും പ്രതീകമാണ്. ദുഷ്ടശക്തികളെയും പൈശാചിക ശക്തികളെയും നശിപ്പിക്കുക എന്നതാണ് വജ്രായുധത്തിന്റെ പ്രാഥമിക ധർമ്മം. പുരാണ കഥകളിൽ ദേവേന്ദ്രൻ അസുരന്മാരെ പരാജയപ്പെടുത്തുവാനും പ്രപഞ്ചത്തിന്റെ സന്തുലിതാവസ്ഥയും ഐക്യവും പുനഃസ്ഥാപിക്കുവാനും ഇത് ഉപയോഗിക്കുന്നതായി പറയപ്പെടുന്നു. ഗ്രീക്ക് മിത്തോളജിയും നോർസ് മിത്തോളജിയും ഒക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് അതിനേക്കാളും വളരെ പഴക്കമുള്ളതാണ് ഹിന്ദു മിത്തോളജി എന്ന് പറയുന്നത്. അതായത് ഋഗ്വേദത്തിനകത്ത് വളരെ വ്യക്തമായി തന്നെ ഇന്ദ്രന്റെ സവിശേഷതകളെക്കുറിച്ചും ഇന്ദ്രായുധമായ വജ്രായുധത്തെക്കുറിച്ചുമൊക്കെ പറയുന്നുണ്ട്. നമുക്കറിയാം, ഈ സയൻസ് ഫിക്ഷൻ സിനിമകളിലൊക്കെ പരിചിതനായിട്ടുള്ള ആളാണല്ലോ നമ്മുടെ അവഞ്ചേഴ്സിൽ പെടുന്ന തോർ. അവഞ്ചേഴ്സിൽ പെടുന്ന തോർ എന്ന് പറയുന്ന ക്യാരക്ടർ ഒരു ദൈവമാണ്. അദ്ദേഹം ഒരു നോർസ് ഗോഡാണ്, വളരെ പവർഫുൾ ആണ്. ഒരു ഹാമറാണ് പുള്ളിയുടെ സ്ട്രെങ്തിന്റെ പ്രതീകം. നോർസ് മിത്തോളജിയേക്കാൾ വളരെ പഴക്കമുള്ളതാണ് ഹിന്ദു മിത്തോളജി. അതിനകത്താണ്, ഋഗ്വേദത്തിനകത്താണ് ഇന്ദ്രനെ കുറിച്ച് പറയുന്നത്. എന്നാൽ തോറിനേക്കാൾ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ഗോഡാണ് ഇന്ദ്രൻ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഈ രണ്ട് മിത്തോളജിയുടെയും ഈ വെപ്പൺസിനെ കുറിച്ചും ഇവരുടെ സ്ട്രെങ്തിനെ കുറിച്ചും പരിശോധിക്കുന്ന സമയത്ത് ഈ തോറിന്റെ ഹാമർ എന്ന് പറയുന്ന ആ ഒരു സംഭവമല്ലേ, അത് നമ്മൾ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. പക്ഷെ മിത്തോളജിയിൽ പറയുന്ന, നോർസ് മിത്തോളജിയിൽ പറയുന്ന അനുസരിച്ച് അതിനേക്കാൾ പവർഫുൾ ആണ് വജ്രായുധം എന്ന് പറയുന്നത്. വജ്രായുധം ആർക്കും തകർക്കാൻ കഴിയില്ല. അത് പ്രപഞ്ചവുമായിട്ട് തന്നെ ഇഴുകിച്ചേർന്നിട്ടുള്ള ഒരു വെപ്പണാണ്. ശരിക്കും പറഞ്ഞാൽ അത് ന്യായത്തിന്റെയും നീതിയുടെയും പ്രതീകമാണ്. പ്രപഞ്ചത്തിന്റെ ബാലൻസ് നഷ്ടമാകുമ്പോൾ അത് തിരികെ കൊണ്ടുവരുന്നതിനായിട്ട് ഉപയോഗിക്കുന്ന ആയുധമാണ്. ഏത് ദുഷ്ടശക്തികളെയും ഉന്മൂലനം ചെയ്യാൻ കഴിയുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ആയുധമായിട്ടാണ് ഹിന്ദു മിത്തോളജിയിൽ പറയുന്നത്. സമാനമായി ഗ്രീക്ക് ഇതിഹാസങ്ങളിലും ഗ്രീക്ക് പുരാണങ്ങളിലും നോർസ് മിത്തോളജിയിലുമൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ദൈവങ്ങളും അവരുടെ കൈവശമുള്ള ആയുധങ്ങളും കാണാം. ഇടിയുടെയും മിന്നലിന്റെയും ഒക്കെ ദൈവങ്ങളെയൊക്കെ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. എന്തായാലും ഫ്യൂച്ചറിൽ ഇന്ത്യയിലെ പുരാണങ്ങളിൽ പറയുന്ന ദൈവങ്ങൾ ഇപ്പോൾ മാർവൽ മൂവീസിലൊക്കെ നമ്മൾ കാണുന്നത് പോലെ ക്യാരക്ടേഴ്സ് ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല രസമായിരിക്കും. ഒരുപാട് കമ്പാരിസൺസിനൊക്കെ ഉള്ള സ്കോപ്പൊക്കെ നമുക്കതിനകത്തുണ്ട്. എന്തായാലും ഇന്ദ്രന്റെ വജ്രായുധം എന്ന് പറയുന്നത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു വെപ്പണാണെന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്.